وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ, അമ്മാ ബഅദ്, അൽ ഫായിസീന ബിറിദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫമാ ലഹും അനിത്തദ്കിറതി മുഅ്രിദീൻ, കഅന്നഹും ഹുമുറും മുസ്തൻഫിറ ഫർവത് മിൻ ഖസ്വറ ബൽ യുരീദു കുല്ലു ഇംറിഇൻ മിൻഹും അൻ യുഅതാ സുഹുഫൻ മുനശ്ശറ. കല്ലാ ബൽ ലാ യഖാഫൂനൽ ആഖിറ. കല്ലാ ഇന്നഹു തദ്കിറ ഫമൻ ശാഅ ദകറ. വമാ യദ്കുറൂന ഇല്ലാ അൻ യശാഅ അല്ലാഹ് ഹുവ അഹ്ലു തഖ്വാ വഅഹ്ലുൽ മഗ്ഫിറ. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥനായ പടച്ചതമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്നും അള്ളാഹുവിൻ്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, വിശിഷ്യ നമ്മുടെ രഹസ്യ ജീവിതത്തിൽ കാത്തുസൂക്ഷിച്ച് അള്ളാഹു നമുക്കായി ഒരുക്കി വെച്ച സ്വർഗം നേടിയെടുക്കുവാൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക, അധ്വാനിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് ഈ നിമിഷം വരെ വന്നുപോയ എല്ലാവിധ തെറ്റുകളും കുറ്റങ്ങളും റഹ്മാനായ റബ്ബ് വിട്ടുപുറത്ത് മാഫാക്കി നൽകുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ പഠിക്കാനും ഓരോ ദിവസവും പഠിക്കുന്ന കാര്യങ്ങൾ അത് ജീവിതത്തിൽ പകർത്തുവാനും നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, 74-ാം അധ്യായമായ സൂറത്തുൽ മുദ്ദസിർ ഇന്നത്തെ ക്ലാസ്സോടുകൂടെ അവസാനിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. 48 ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. 49 മുതൽ അവസാനത്തെ 56-ാമത്തെ ആയത്ത് വരെയാണ് ഇന്ന് ഇൻഷാ അള്ളാഹ് പഠിക്കുന്നത്. കഴിഞ്ഞ ആയത്തുകളിൽ നിന്ന് നാം മനസ്സിലാക്കിയിട്ടുള്ളത്, അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്, ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്, സഖർ എന്ന് പറയുന്ന നരകം അത് ഭയാനകരമാണെന്നും നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്താണ്. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്നൊക്കെ അല്ലാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തി. അസ്ഹാബുൽ യമീനാകുന്ന വലതുപക്ഷക്കാരായ ആളുകൾ, വിശ്വാസികളായ മുവഹിദുകളായ ആളുകൾ, അവർ അനുഗ്രഹീതമായ സ്വർഗങ്ങളിലായിരിക്കും എന്നും സഖറിലുള്ള മുജ്രിമീങ്ങളാകുന്ന ആളുകളോട് അവർ ചില ചോദ്യങ്ങൾ ചോദിക്കുമെന്നും ആ ചോദ്യങ്ങൾക്ക് സഖറിലുള്ള മുജ്രിമീങ്ങൾ, കുറ്റവാളികൾ നൽകുന്ന 4 മറുപടിയാണ് 43 മുതലുള്ള ആയത്തുകളിൽ നാം പഠിച്ചത്. ഞങ്ങൾ നമസ്കരിച്ചിരുന്നില്ല, നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നില്ല, ഞങ്ങൾ സാധുക്കൾക്ക് ഭക്ഷണം കൊടുത്തിരുന്നില്ല, തോന്നിവാസങ്ങളിൽ പലരും മുഴുകിയപ്പോൾ ഞങ്ങളും അവരോടൊപ്പം കൂട്ടം കൂടികളായി ഞങ്ങളും അവരോടൊപ്പം മുഴുകുകയായിരുന്നു ചെയ്തിരുന്നത്. നാലാമത്തത്, പ്രതിഫല നടപടിയുടെ ദിവസമാകുന്ന പരലോകത്തിനെ ഞങ്ങൾ കളവാക്കിയിരുന്നു, ആ നിലപാട് ഞങ്ങൾ മരണം വരെയും കൊണ്ടുപോയിരുന്നു എന്നതായിരുന്നു അവരുടെ മറുപടി. അവസാന 48-ാമത്തെ ആയത്തിൽ അള്ളാഹു ഗൗരവത്തോടുകൂടെ പറഞ്ഞു, ഈ തിന്മകൾ ചെയ്തുകൊണ്ട് ഈ ലോകത്ത് നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങാതെ, നന്നാകാനുള്ള അവസരങ്ങളും സന്ദർഭങ്ങളും ഉണ്ടായിട്ടും നന്നാകാതെ ആ നിലക്കാണ് ഒരാൾ മരണപ്പെടുന്നതെങ്കിൽ ഫമാ തൻഫഉഹും ശഫാഅത്തു ശാഫിഈന, അവർക്ക് ഒരു ശുപാർശകരുടെയും ഒരു ശുപാർശയും പ്രയോജനപ്പെടുകയില്ല. ഒരാളുടെ ശുപാർശയും അവർക്കുണ്ടാവുകയില്ല. അവരെ രക്ഷപ്പെടുത്താൻ ഒരാളും ഉണ്ടാവുകയില്ല. ആരും എന്നെ രക്ഷപ്പെടുത്താൻ പലരും ഉണ്ടാകുമെന്നത് അവരുടെ വെറും ധാരണ മാത്രമാണ്, അവരുടെ സങ്കല്പങ്ങൾ മാത്രമാണ്. ഒരാളും അവരെ രക്ഷപ്പെടുത്താൻ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞിട്ട് 49-ാമത്തെ ആയത്തിൽ അള്ളാഹു കൃത്യമായ ഒരു ചോദ്യം ചോദിക്കുകയാണ് നമ്മോട്.
فما لهم عن التذكرة معرضين.
ഫമാ ലഹും എന്നിരിക്കെ എന്താണ് അവർക്ക്, എന്നിരിക്കെ എന്താണ് അവർക്ക് എന്ന് പറഞ്ഞാൽ തീർച്ചയായും അവർക്ക് ഒരു ശുപാർശകരും ഉണ്ടാവുകയില്ല, ഒരു ശുപാർശകരും ഒരാളുടെയും ശുപാർശ അവർക്ക് പ്രയോജനപ്പെടുകയില്ല ഈ തിന്മകളിലൂടെയാണ് അവർ ജീവിക്കുന്നതെങ്കിൽ. ഇതൊക്കെ മനസ്സിലായിട്ടും ഇതൊക്കെ പഠിച്ചിട്ടും ഇതൊക്കെ അറിഞ്ഞിട്ടും വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും ഫമാ ലഹും എന്നിരിക്കെ എന്താണ് അവർക്ക്, അനിത്യദിക്റ, തദ്കിറത്ത് ഉത്ബോധനം, അനിത്യദിക്റ ഉത്ബോധനത്തെ വിട്ടുകൊണ്ട് മുഅ്രിളീൻ തിരിഞ്ഞു കളയുന്നവരായി കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ മനസ്സിലായിട്ടും ഈ തിന്മകളൊക്കെ ചെയ്ത് അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായിട്ടാണ് ഒരു മനുഷ്യൻ ജീവിക്കുന്നതെങ്കിൽ, ആ നിലക്കാണ് അവൻ മരണപ്പെടുന്നതെങ്കിൽ, ആ സഖറിലായിരിക്കും, നരകത്തിലായിരിക്കും അവരുണ്ടാവുക എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും കൃത്യമായി മനസ്സിലാക്കി തന്നിട്ടും അള്ളാഹു ചോദിക്കുകയാ മനുഷ്യരെ, എന്താണ് ആ മനുഷ്യർക്ക് പറ്റിയത്? ഈ വിശുദ്ധമായ ഉത്ബോധനത്തെ വിട്ട് അവർ തിരിഞ്ഞു കളയുന്നവരായി കൊണ്ടിരിക്കുകയാണല്ലോ വീണ്ടും എന്നത് അള്ളാഹുവിന്റെ ഒരു വലിയ ചോദ്യമാണ്. അതെന്നോടും നിങ്ങളോടുമുള്ള ചോദ്യമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇതൊക്കെ മനസ്സിലായിട്ടും ഇതൊക്കെ പഠിച്ചിട്ടും വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ, അതിന്റെ പദങ്ങൾ, ആ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളുടെ അർത്ഥങ്ങൾ, ഇന്ന തിന്മകളൊന്നും ചെയ്യരുത്, അങ്ങനെ ചെയ്താൽ തീർച്ചയായും അവരെ നരകത്തിലാണ് ഉണ്ടാവുക എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും എങ്ങനെയാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഈ ഉത്ബോധനം വിട്ടുകൊണ്ട്, സ്മരണ വിട്ടുകൊണ്ട് നിങ്ങൾക്ക് പിന്തിരിഞ്ഞ് കളയുന്ന ആ ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അള്ളാഹിനെ വിട്ടുകൊണ്ട്, ദീന് വിട്ടുകൊണ്ട്, മതം വിട്ടുകൊണ്ട്, മുഹമ്മദ് റസൂലുള്ളാഹിന്റെ കൽപ്പന വിട്ടുകൊണ്ട് നിങ്ങൾക്ക് തിരിഞ്ഞു നടക്കാൻ കഴിയുന്നത് എന്നത് അള്ളാഹുവിന്റെ ഒരു ചോദ്യമാണ്. അങ്ങനെ തിരിഞ്ഞു നടക്കരുതേ മനുഷ്യരെ എന്ന ഓർമ്മപ്പെടുത്തൽ. ഒരിക്കലും നടക്കരുത്. ഇനിയും ഇനിയും ഈ വിശുദ്ധമായ അള്ളാഹുവിന്റെ ഖുർആനാകുന്ന ഉത്ബോധനം അത് സ്വീകരിക്കാതെ തോന്നിയതുപോലെയാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ അവരെക്കുറിച്ച് അള്ളാഹു പറയുന്ന ഒരു ഉദാഹരണം, കഅന്നഹും ഹുമുറും മുസ്തൻഫിറാ. അള്ളാഹുവിന്റെ ഉത്ബോധനത്തെ വിട്ട് തിരിഞ്ഞു കളയുന്നവരായാൽ കഅന്നഹും, അവർ ആകുന്നത് പോലെ, അവര് പിന്തിരിഞ്ഞ് ഓടുന്നത് ഏതുപോലെയാണ്? അവരായതുപോലെ ഹുമുറുൻ, കഴുതകളെ പോലെയാണ് അവർ. അള്ളാഹുവിന്റെ ഈ ഉത്ബോധനമൊക്കെ കേട്ടിട്ടും മനസ്സിലായിട്ടും അതിന്റെ അർത്ഥങ്ങൾ വോയിസുകളിലൂടെ കേൾക്കുന്നു, ടെക്സ്റ്റുകളിലൂടെ വായിക്കുന്നു, എന്നിട്ടും വീണ്ടും അതൊന്നും അംഗീകരിക്കാതെ വീണ്ടും ആ പഴയ പടിയിലൂടെ തന്നെയാണ് ജീവിതമെങ്കിൽ അള്ളാഹു പറയാ കഅന്നഹും, അവരായതുപോലെയാണ്. ഏതുപോലെയാണ് അവർ? ഹുമുറുൻ, അവർ കഴുതകളെ പോലെയാണ്. അള്ളാഹു തആല കഴുതകൾ എന്ന് വിളിച്ചത് എന്നെയും നിങ്ങളെയാണോ എന്ന് നമ്മൾ ആലോചിക്കണം. അള്ളാഹുവിന്റെ ഉത്ബോധനത്തിൽ നിന്ന് തിരിഞ്ഞു പോകുന്ന, അത് കണ്ടില്ലെന്ന് നടിക്കുന്ന ആളുകൾ ഹുമുറുൻ, അവർ കഴുതകളെ പോലെയാണ്. എങ്ങനത്തെ കഴുതകളാണ്? മുസ്തംഫിറ. എങ്ങനത്തെ കഴുതകളാണ്? മുസ്തംഫിറ, വിളറി പിടിച്ചു പോകുന്ന, പേടിച്ചു പോകുന്ന കഴുതകളെ പോലെയാണ്. വിളറിയെടുത്ത് ഓടുന്ന കഴുതകളെന്നോണം ഇരിക്കുന്നു അവർ. അങ്ങനെയാണ് അവർ വിശുദ്ധമായ വേദഗ്രന്ഥങ്ങളുടെ ഉത്ബോധനങ്ങളിൽ നിന്ന് തിരിഞ്ഞു കളയുന്ന ആളുകൾ വിളറിയെടുത്തോടുന്ന കഴുതകളെന്നോണം ഇരിക്കുന്നു അവർ. കഴിഞ്ഞില്ല, വീണ്ടും അല്ല പറയാ ഫർവത് മിൻ ഖസ്വറ. ഫർവത്ത്, ആ വിളറിയെടുത്തോടുന്ന കഴുതകൾ, അവർ ഫർറത്ത് ഓടിപ്പോകുന്ന മിൻ ഖസ്വറ, വേട്ടക്കാരിൽ നിന്ന്, അല്ലെങ്കിൽ സിംഹത്തിൽ നിന്ന്, അമ്പെയ്ത്തുകാരിൽ നിന്ന്, വല്ല സിംഹത്തിൽ നിന്ന് സിംഹത്തിനെ കണ്ട് ഓടിപ്പോകുന്ന കഴുതകൾ, അവർ വിളറിയെടുത്ത് ഓടുന്ന കഴുതകളെ പോലെ ഇരിക്കുന്നു അവർ. ആരെക്കുറിച്ചാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ ഇത് പറയുന്നത്? അള്ളാഹുവിന്റെ ഉത്ബോധനത്തെ തൊട്ട് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്ന ആളുകൾ വിളറിയെടുത്തോടുന്ന കഴുതകളെ പോലെയാണവർ. വല്ല സിംഹത്തിൽ നിന്ന് ഓടിപ്പോകുന്ന കഴുതകളെ പോലെയാണ് അവർ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തമായ ഭാഷയിലാണ് നമുക്ക് താക്കീത് നൽകുന്നത്. അള്ളാഹുവിന്റെ ഉത്ബോധനങ്ങൾ വരുന്നു, അത് കേൾക്കുന്നു. ഉപദേശങ്ങൾ, വിശുദ്ധ ഖുർആനിന്റെ ഉപദേശങ്ങളും തത്വങ്ങളും കേൾക്കുമ്പോ ചില ആളുകളിലൊക്കെ ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ കാണുന്ന സമയത്ത് ആ പ്രതികരണവും അതുപോലെ അവരുടെ ആ ഒരു നിലപാടുകളൊക്കെ ഉണ്ട്. ചില ആളുകൾക്ക് ഖുർആനിന്റെ ആയത്തുകൾ കേൾക്കുമ്പോൾ അത് അലർജിയാണ്. എല്ലാത്തിനും സമയമുള്ള ആളുകൾ, അവർക്ക് വിശുദ്ധ ഖുർആൻ പഠിക്കാൻ സമയമില്ലാത്ത ആളുകളുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ ക്ലാസ് എവിടെയെങ്കിലും ഉണ്ട് എന്നറിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ സമയം ഉണ്ടാവില്ല. അത്തരം ആളുകൾ വിശുദ്ധ ഖുർആനിന്റെ ഏതെങ്കിലും ഒരു തത്വം കേൾക്കുമ്പോൾ, ഉപദേശം കേൾക്കുന്ന സമയത്ത് വേട്ടയാടി പിടിക്കുവാൻ വരുന്ന സിംഹങ്ങളെ കണ്ട് നാല് പാടും വിളറിയോടുന്ന കാട്ടുകഴുതക്കൂട്ടങ്ങളാണ് അവരെന്ന് തോന്നിയേക്കും. അവരുടെ ആ ഓട്ടവും അവരുടെ പിരിവിരിച്ചിക്കലൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ സമയമില്ലാതെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് തിരക്കാണ്, അവിടെ പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ സിംഹത്തിൽ നിന്ന് ഓടിപ്പോകുന്ന കഴുതകളെ പോലെയാണ് അള്ളാഹുവിന്റെ ഉത്ബോധനങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്ന ആളുകൾ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തമായ ഭാഷയിൽ നമുക്ക് നൽകിയിട്ടുള്ള താക്കീതുകൾ. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പഠിക്കാൻ അവസരം കിട്ടിയവരാണ് നമ്മൾ. നമ്മൾ വലിയ ഭാഗ്യവാന്മാരാണ്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. സനാബീൽ എന്ന ഖുർആൻ പഠന പദ്ധതിയിലൂടെ ഒരുപാട് തിരക്കുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പലതുമുണ്ടായിട്ടും വിശുദ്ധ ഖുർആൻ പഠിക്കാൻ, അത് കേൾക്കാൻ, അത് വായിക്കാൻ സമയം കണ്ടെത്തിയ ആളുകൾ നിങ്ങളാണ് ഏറ്റവും ഉത്തമർ എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ആ ഉത്തമന്മാരാണ് നമ്മൾ. കേൾക്കുന്നതിനേക്കാളപ്പുറം അത് നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ അള്ളാഹു പറഞ്ഞ ഈ കഴുത കൂട്ടങ്ങളെ പോലെയായി ഞാനും നിങ്ങളും മാറും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ ഏവരെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. തുടർന്ന് അള്ളാഹു പറയുന്നു,
ബൽ യുരീദു കുല്ലു ഇംറിഇൻ മിൻഹും അൻ യുഅതാ സുഹുഫൻ മുനശ്ശറ.
ബൽ എന്നല്ല, അല്ലെങ്കിൽ ബൽ എങ്കിലും, പക്ഷേ യുരീദു ഉദ്ദേശിക്കുന്നു, ഉദ്ദേശിക്കുന്നു, കുല്ലുംറിഇൻ, ഇംറിഇൻ മനുഷ്യൻ, കുല്ലുംറിഇൻ എല്ലാ മനുഷ്യരും, ബൽ യുരീദു കുല്ലുംറിഇൻ പക്ഷേ എല്ലാ മനുഷ്യരും ഉദ്ദേശിക്കുന്നു, മിൻഹും അവരിൽ നിന്ന്, മിൻഹും അവരിൽ നിന്ന്, അയ്യുഅ്താ അവന് കൊടുക്കപ്പെടണമെന്നാണ് അവൻ ഉദ്ദേശിക്കുന്നത്. സുഹ്ഫ് ഏട്, സുഹ്ഫ് ചില ഏടുകൾ, ഗ്രന്ഥങ്ങൾ, മുനശ്ശറ തുറക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ. പക്ഷെ അവരിൽ നിന്നുള്ള എല്ലാ ഓരോ മനുഷ്യരും ഉദ്ദേശിക്കുന്നത് നിവർത്തി വെക്കപ്പെട്ട ഏടുകൾ തനിക്ക് നൽകപ്പെടണമെന്ന് എല്ലാവരും ഉദ്ദേശിക്കുന്നു. ഇതാണ് ഈ ആയത്തിന്റെ 52-ാമത്തെ ആയത്തിന്റെ അർത്ഥം. 53-ാമത്തെ ആയത്ത്,
കല്ലാ ബൽ ലാ യഖാഫൂനൽ ആഖിറ.
കല്ലാ അങ്ങനെയല്ല, കല്ലാ അങ്ങനെയല്ല, അല്ലെങ്കിൽ അത് വേണ്ട. ബല്ലാ യഖാഫൂൻ, ബൽ പക്ഷേ ലാ യഖാഫൂന അവർ ഭയപ്പെടുന്നില്ല, അൽ ആഖിറ പരലോകത്തെ, ഖൗഫ് ഭയം, ലാ യഖാഫൂന അവർ ഭയപ്പെടുന്നില്ല, ബൽ പക്ഷേ ലാ യഖാഫൂന അവർ ഭയപ്പെടുന്നില്ല, അത് വേണ്ട, പക്ഷേ അവർ പരലോകത്തെ ഭയപ്പെടുന്നില്ല. ഇനി 54-ാമത്തെ ആയത്ത്.
കല്ലാ ഇന്നഹു തദ്കിറ.
കല്ലാ അത് വേണ്ട, കല്ലാ അത് വേണ്ട, ഇന്നഹു തീർച്ചയായും ഇത് തദ്കിറ ഒരു ഉപദേശമാകുന്നു. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നതെല്ലാം കൃത്യമായ ഉത്ബോധനമാണ്. നമുക്ക് നന്മക്ക് വേണ്ടി മാത്രമേ അള്ളാഹു ചെയ്യാൻ പറയുന്നുള്ളൂ. നമ്മുടെ ദുന്യവിയായ ഉഖ്റവിയായ വിജയത്തിന് വേണ്ടിയാണ്. അത് ചെയ്യരുത്, അത് ചെയ്യരുത്, അങ്ങനെയാകരുത്, ഇത് ചെയ്യണം എന്നെല്ലാം അള്ളാഹു കൽപ്പിക്കുന്നത്, അള്ളാഹു വിരോധിക്കുന്നത് എല്ലാം നമ്മുടെ നന്മക്ക് വേണ്ടി മാത്രമാണ്. അതാണ് അള്ളാഹ് പറഞ്ഞത്, ഇന്നഹു തദ്കിറ. തീർച്ചയായും വിശുദ്ധ ഖുർആനിന്റെ ഓരോ വരികളും ഓരോ വാചകങ്ങളും ഉത്ബോധനമാണ്.
ഫമൻ ശാഅ ദക്കറ.
ഫമൻ ശാഅ അപ്പോൾ ആര് ഉദ്ദേശിക്കുന്നുവോ, ദക്കറ ദക്കറഹു അതവൻ ഓർമ്മിക്കട്ടെ, അതവൻ സ്മരിക്കും. ആകയാൽ ആർക്ക് വേണമോ അവൻ അത് ഓർമ്മിച്ചു കൊള്ളട്ടെ.
വമാ യദ്കുറൂന ഇല്ലാ അൻ യശാ അല്ലാഹ് ഹുവ അഹ്ലു തഖ്വാ വഅഹ്ലുൽ മഗ്ഫിറ.
വമാ യദ്കുറൂന അവർ ഓർക്കുന്നതുമല്ല, തദ്കിറ സ്മരണ, ഉപദേശം, ഉത്ബോധനം.
വമാ യദ്കുറൂന
അവർ ഓർക്കുന്നതല്ല, ഇല്ലാ അൻ യശാ, ഷാ ഉദ്ദേശിച്ചു, യശാ ഉദ്ദേശിക്കുക, ഇല്ലാ അൻ യശാ ഉദ്ദേശിക്കുന്നതായതല്ലാതെ. ആരുദ്ദേശിക്കുന്നത്? അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിക്കുന്നതല്ലാതെ, അള്ളാഹു ഉദ്ദേശിക്കുന്നതായാലല്ലാതെ അവർ ഓർമ്മിക്കുന്നതല്ല. അള്ളാഹു എന്താണോ ഉദ്ദേശിക്കുന്നത് അത് മാത്രമേ അവർ ഓർമ്മിക്കുകയുള്ളൂ. ഹുവ അഹ്ലു തഖ്വാ വ അഹ്ലുൽ മഗ്ഫിറ. ഹുവ അഹ്ലു, ഹുവ അവൻ, അഹ്ല് അവകാശപ്പെട്ടവനാണ്. ഹുവ അഹ്ല് അവൻ അവകാശപ്പെട്ടവനാണ്. എന്തിനെ? അത്തഖ്വ. എന്തിനെ? അത്തഖ്വ സൂക്ഷ്മതക്ക്. അവൻ സൂക്ഷ്മതക്ക് അവകാശപ്പെട്ടവനാണ്. വ അഹ്ലുൽ മഗ്ഫിറ അഹ്ല് അവകാശപ്പെട്ടവനാണ്, അർഹനാണ്. എന്തിന്? അൽ മഗ്ഫിറ പാപമോചനത്തിനും. അവൻ ഭയഭക്തിക്ക് അവകാശപ്പെട്ടവനാണ്, അതേ പ്രകാരം പാപമോചനത്തിനും അവകാശപ്പെട്ടവനാണ്. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം.
52, 53 ആയത്തുകളിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നത് ബൽ യുരീദു കുല്ലു ഇംറിഇൻ മിൻഹും അൻ യുഅ്താ സുഹഫൻ മുനശ്ശറ. പക്ഷേ അവരിൽ നിന്നുള്ള എല്ലാ ഓരോ മനുഷ്യനും ഉദ്ദേശിക്കുന്നത്, അവരിൽ നിന്നുള്ള എന്ന് പറഞ്ഞാൽ മുകളിൽ അല്ലാഹു തആല പറഞ്ഞു അവർ ഉത്ബോധനത്തെ വിട്ട് തിരിഞ്ഞു കളയുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ എത്തിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ റസൂല് ആ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെ, തദ്കിറയെ, ഉത്ബോധനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിച്ചപ്പോ ആ ആളുകളുടെ അവസ്ഥയാണ് അല്ലാഹു തആല അവിടെ പറഞ്ഞത്. വിളറിയോടുന്ന കഴുതകളെ പോലെയാണവർ, അല്ലെങ്കിൽ സിംഹത്തിൽ നിന്ന് ഓടിപ്പോകുന്ന കഴുതകളെ പോലെ ആ ഉത്ബോധനങ്ങളിൽ നിന്ന് അവർ തിരിഞ്ഞു ഓടുകയാണ്, അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. എന്നിട്ട് അള്ളാഹു പറയുന്നു, പക്ഷേ ബൽ യുരീദു കുല്ലു ഇംറിഇൻ മിൻഹും, ആ ഓടിപ്പോകുന്ന, അത് കേൾക്കാൻ, ചെവി കൊടുക്കാൻ, അംഗീകരിക്കാൻ, അംഗീകരിക്കാൻ തയ്യാറാകാത്ത ആ ആളുകൾ മുഴുവനും ഉദ്ദേശിക്കുന്നത് എന്താണ്? അൻ യുഅ്താ സുഹ്ഫൻ മുനശ്ശറ, നിവർത്തി വെക്കപ്പെട്ട ഏടുകൾ തനിക്ക് നൽകപ്പെടണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ഒരു ഖുർആൻ മാത്രം പോരാ, എല്ലാവർക്കും ഓരോ ഓരോ ഗ്രന്ഥങ്ങൾ ഓരോരുത്തർക്കും വെവ്വേറെ കിട്ടണം. അത് തുറന്നു വെക്കപ്പെട്ട വേദഗ്രന്ഥം എല്ലാവർക്കും അവതരിപ്പിച്ച് കിട്ടണം, എന്നാലേ ഞങ്ങൾ അംഗീകരിക്കൂ എന്ന ആ ഒരു അഹങ്കാരത്തിന്റെ ധാരണയാണ് അവർക്ക് ഉള്ളത്. അതാണ് അവർ വിചാരിക്കുന്നത് എന്നാണ് അള്ളാഹു പറയുന്നത്. ഈ ഖുർആൻ പോരാ, മുഹമ്മദ് നബിക്ക് ഇറക്കിയ ഖുർആൻ പോരാ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇങ്ങോട്ട് ഇറക്കി തരട്ടെ റബ്ബ് എന്ന ധിക്കാരത്തിന്റെ വർത്തമാനമാണ്, നിലപാടുകളാണ്, ചിന്തയാണ് അവർക്കുള്ളത്. ഈ ചിന്തയുണ്ടാകാനുള്ള കാരണം എന്താണ്? മുഹമ്മദ് നബിക്ക് അവതരിപ്പിച്ച ഖുർആൻ പോരാ, ഓരോരുത്തർക്കും ഞങ്ങൾക്ക് കിട്ടണം എന്ന, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേദഗ്രന്ഥങ്ങൾ ഉണ്ടാകണം, ഇറക്കിത്തരണം എന്ന ആ ഒരു ചിന്ത അവരുടെ മനസ്സുകളിലേക്ക് വരാനുള്ള കാരണമാണ് അല്ലാഹു തആല 53-ാമത്തെ ആയത്തിൽ പറയുന്നത് ബല്ല യഖാഫൂനൽ ആഖിറ, അവർക്ക് പരലോകത്തെ ഒരു ഭയവുമില്ല, പരലോകത്തെക്കുറിച്ച് പേടിയില്ല. അതാണ് ഈ ധിക്കാരത്തിന് അവർ മുതിരാനുള്ള കാരണം, ഈ തദ്കിറയിൽ നിന്ന്, ഉത്ബോധനത്തിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു പോകാനുള്ള കാരണം പരലോകത്തിനെ കുറിച്ച് ഭയമില്ലാത്തതാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. അത് അവർക്ക് മാത്രമല്ല, ഇന്ന് വിശുദ്ധ ഖുർആനിന്റെ ഉത്ബോധനങ്ങളിൽ നിന്ന്, വിശുദ്ധ ഇസ്ലാമിന്റെ ആശയങ്ങളിൽ നിന്ന്, ആദർശങ്ങളിൽ നിന്ന് ഏതെല്ലാം ആളുകൾ വിട്ടുപോകുന്നുണ്ടോ, അകന്നു പോകുന്നുണ്ടോ, അതിനെല്ലാം കാരണം എന്താണ്? ലാ യഖാഫൂനൽ ആഖിറ, പരലോകത്തിനെ കുറിച്ചുള്ള ഒരു പേടിയില്ലായ്മയാണ്. മരിക്കണമെന്നും മരണാനന്തരം ഒരു ജീവിതമുണ്ടെന്നും എൻ്റെ എല്ലാ ചെയ്തികൾക്കും അവിടെ ഞാൻ മറുപടി പറയേണ്ടി വരുമെന്നുള്ള ആ കൃത്യമായ പേടിയും ഭയവും ഇല്ലാത്തതാണ് അള്ളാഹുവിന്റെ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് ആരൊക്കെ എവിടെയൊക്കെയുള്ള ആളുകൾ എല്ലാ കാലങ്ങളിലും അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാനുള്ള കാരണം എന്ന് അള്ളാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എന്നിട്ട് അള്ളാഹു പറഞ്ഞത് ഇതൊരു ഉത്ബോധനമാണ്. ഈ വിശുദ്ധ ഖുർആൻ ഒരു ഉത്ബോധനമാണ്.
ആർക്ക് വേണമോ അവൻ അത് ഓർമ്മിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അല്ലാഹു തആല അവതരിപ്പിച്ചിട്ടുള്ള വേദഗ്രന്ഥമാകുന്ന ഖുർആൻ അത് സത്യത്തിലേക്കാണ് വഴി നടത്തുന്നത്. പക്ഷേ ഒരാളെയും നിർബന്ധിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് വരാൻ ഒരാളെയും നിർബന്ധിപ്പിക്കാനുള്ള അവകാശമില്ല. നിങ്ങൾ വന്നേ പറ്റൂ എന്ന് നിർബന്ധിപ്പിക്കേണ്ട ഒരു അവസ്ഥയില്ല. ഇസ്ലാമിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുവരേണ്ട സാഹചര്യമില്ല. അങ്ങനെ ഉണ്ടാകാനും പാടില്ല. ഒരാളെയും നിർബന്ധിപ്പിക്കാൻ പാടില്ല. പക്ഷെ എന്ത് വേണം? എന്ത് വേണം? ആരുടെ മുമ്പിലും, എത്ര വലിയ വില്ലാളി വീരന്റെ മുമ്പിലും, ഏത് ധിക്കാരിയുടെ മുമ്പിലും, ഏത് ശത്രുവിന്റെ മുമ്പിലും വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം അത് വെട്ടിത്തുറന്ന് പറയണം. എല്ലാവരോടും എല്ലാവരെയും ഉപദേശിക്കണം. പക്ഷെ ഒരാളെയും നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക്, ഖുർആനിലേക്ക്, ഈ ആദർശത്തിലേക്ക് പിടിച്ചു കൊണ്ടുവരേണ്ടതില്ല എന്ന കൃത്യമായ ഒരു സന്ദേശമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇത് തദ്കിറയാണ്. ഈ പറയുന്ന കാര്യങ്ങൾ അത് സത്യമാണ്. ആ സത്യം സ്വീകരിക്കാം, അത് നേർമാർഗം അത് ഉൾക്കൊള്ളാം. എങ്കിൽ അവർക്ക് സ്വർഗം കിട്ടും. അല്ലാത്ത ആളുകൾക്ക് നരകമാണ് ഉണ്ടാവുക. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അവിശ്വസിക്കുന്നവർക്ക് അവിശ്വസിക്കാം, രണ്ടിനുമുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് അല്ലാഹു തആല പറയുന്നു. നമ്മുടെ നാട്ടിൽ മുസ്ലിമീങ്ങളായ പലരും, മുസ്ലിമായ ബാപ്പയുടെ മുസ്ലിമായ ഉമ്മയുടെ മക്കളായി ജീവിച്ചിട്ടുള്ള പലരും ഇന്ന് അവിശ്വാസികളാണ്, പലരും യുക്തിവാദികളാണ്, പലരും ഇന്ന് ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുവാൻ, അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും ചീത്ത പറയുവാൻ, വിശുദ്ധ ഖുർആനിനെ അവഹേളിക്കുവാൻ ഇന്ന് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് സോഷ്യൽ മീഡിയകളിൽ മുസ്ലിം നാമധാരികളാകുന്ന ആളുകളാണ്. അവർക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവർക്കത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ അവര് പറയുന്നത് തെറ്റാണ് എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം മുസ്ലിമീങ്ങൾക്കുമുണ്ട്. അല്ലാഹു തആല പറയുന്നത് കാണാം, ഫമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ. അള്ളാഹുവിന്റെ ഈ വേദഗ്രന്ഥമാകുന്ന ഖുർആൻ അത് വെറും ഓർമ്മിക്കലാണ്, അത് ഓർമ്മയാണ്. അത് അംഗീകരിക്കുന്നവർക്ക് അംഗീകരിക്കാം, വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അവിശ്വസിക്കുന്ന ആളുകൾക്ക് അവിശ്വസിക്കാം. രണ്ടിനുമുള്ള സ്വാതന്ത്ര്യം അവർക്ക് ഉണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. എന്നിട്ട് അല്ലാഹു തആല മറ്റൊരായത്തിൽ പറയുന്നുണ്ട്, ഇന്ന റബ്ബക ഹുവ അഅലമു ബിമൻ ളല്ല അൻ സബീലി വഹുവ അഅലമു ബിൽ മുഹ്തദീൻ. ആരൊക്കെയാണ് വിശുദ്ധ ഖുർആനിൽ നിന്ന്, ഇസ്ലാമിൽ നിന്ന് തെറ്റിപ്പോകുക, അതും അല്ലാഹുവിനറിയാം. ആരൊക്കെയാണ് സത്യത്തിൽ ഉറച്ചു നിൽക്കുക, അതും റഹ്മാനായ റബ്ബിനറിയാം. അള്ളാഹു അറിയാത്ത ഒരു കാര്യവും ഇല്ല. ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീന. അക്രമികളായ, ധിക്കാരികളായ, മുജ്രിമീങ്ങളാകുന്ന ആളുകളെ ഒരിക്കലും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ സന്മാർഗത്തിലാക്കുകയില്ല എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വളരെ കൃത്യമായി പറഞ്ഞു.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. അള്ളാഹുവിന്റെ ഉദ്ദേശപ്രകാരമാണ് വിശ്വാസികളാകുന്നതും അതേ പ്രകാരം അവിശ്വാസികളാകുന്നതും തോന്നിവാസികളാകുന്നതുമൊക്കെ. ഇസ്ലാമിനെ പരിഹസിക്കാൻ അവർക്ക് അവകാശമുണ്ട്. എന്നാൽ അവർ പറയുന്നത് തെറ്റാണ് എന്ന് വിശദീകരിച്ചു കൊടുക്കേണ്ട, ആ സത്യത്തിലേക്ക് അവരെ ക്ഷണിക്കേണ്ട ബാധ്യത നമുക്കുമുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും, അള്ളാഹുവിന്റെ റസൂലിന് പോലും പ്രിയപ്പെട്ട പ്രവാചകൻ ഉദ്ദേശിച്ചവരെ സന്മാർഗത്തിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നല്ലേ പ്രിയപ്പെട്ടവരെ ഖുർആൻ പറയുന്നത്. നമ്മൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അംഗീകരിക്കാത്തവരുണ്ട്. നമ്മളെ പിന്നെ പുത്തൻവാദികൾ എന്ന് പറയുന്നവരുണ്ട്, ദീനിൽ നിന്ന് പിഴച്ചു പോയവരാണെന്ന് പറയുന്നവരുണ്ട്. നമ്മൾ വേദനിക്കേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല, ഈ ആശയത്തിൽ നിന്ന് ആദർശത്തിൽ നിന്ന് പിന്നോട്ടടിക്കേണ്ടതില്ല. കാരണം നബി തങ്ങൾക്ക് പോലും ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാഉ വഹുവ അഅലമു ബിൽ മുഹ്തദീൻ. തീർച്ചയായും അള്ളാഹുവിന്റെ റസൂലെ, നീ ഇഷ്ടപ്പെടുന്നവരെ ഒരിക്കലും നിനക്ക് സന്മാർഗത്തിലാക്കാൻ കഴിയില്ല. അള്ളാഹു ആരെ സന്മാർഗത്തിലാക്കണമെന്നാണോ ഉദ്ദേശിക്കുന്നത് അവരെ മാത്രമേ സന്മാർഗത്തിലാക്കുകയുള്ളൂ, അവർ മാത്രമേ സന്മാർഗത്തിലേക്ക് വരികയുള്ളൂ. നേർമാർഗം പ്രാപിക്കുന്നവരെ കുറിച്ച് വ്യക്തമായി അള്ളാഹുവിന് വളരെ കൃത്യമായി അറിയാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. ഈ ആശയമൊക്കെയാണ് കഴിഞ്ഞ ആയത്തുകളിലൂടെ അള്ളാഹു തആല പറഞ്ഞത്. ഫമൻ ശാഅ ദക്കറ, ആർക്കു വേണമോ ഇത് പഠിക്കണം, ചിന്തിക്കണം, നന്നാകണം, സ്വർഗത്തിലെത്തണം, സക്കറിലെത്തരുത് എന്ന ധാരണയും ചിന്തയും ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ അവർ ഓർമ്മിച്ച് വളരെ കൃത്യമായി മനസ്സിലാക്കിക്കൊള്ളട്ടെ. പക്ഷേ അള്ളാഹു ഉദ്ദേശിക്കുന്നതല്ലാതെ ഒന്നും അവർ ഓർമ്മിക്കുകയില്ല. അവർക്ക് ഓർമ്മിക്കാനും അള്ളാഹുവിന്റെ കഴിവുണ്ടാകണം, അള്ളാഹുവിന്റെ സമ്മതമുണ്ടാകണം. അള്ളാഹുവിന്റെ ഉദ്ദേശപ്രകാരമല്ലാതെ ലോകത്ത് ഒരു കാര്യവും നടക്കുകയില്ല, നടമാടുകയില്ല എന്ന് വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എല്ലാ കാര്യങ്ങളും, ലോകത്ത് നടക്കുന്ന സർവമാന കാര്യങ്ങളും എത്ര ചെറുതാകട്ടെ വലുതാകട്ടെ, അത് റഹ്മാനായ റബ്ബിന്റെ കൽപ്പനകളും അവന്റെ ഇച്ഛകളും അവന്റെ ഉദ്ദേശപ്രകാരം മാത്രമാണ് നടക്കുക. നാം ഉദ്ദേശിച്ചതെല്ലാം നടക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, കാര്യങ്ങൾ എന്തെല്ലാം നടക്കും. നമ്മൾ എന്തെല്ലാം ധരിക്കുന്നുണ്ട്, എന്തെല്ലാം ചിന്തിക്കുന്നുണ്ട്, നമ്മൾ എന്തൊക്കെയാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷെ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നതിനനുസരിച്ചല്ലല്ലോ നമ്മുടെ മുന്നോട്ടുള്ള ഗമനം. നാം വിചാരിച്ച ജോലിയാണോ നമുക്ക് കിട്ടുന്നത്? നാം വിചാരിച്ചതുപോലെ നമുക്ക് വാഹനങ്ങളുണ്ടോ, പാർപ്പിടങ്ങളുണ്ടോ? എന്തെല്ലാം നമ്മൾ സ്വപ്നം കാണുന്നുണ്ട്. നമ്മൾ വിചാരിച്ചതല്ല ലോകത്ത് നടക്കുക. മറിച്ച് റഹ്മാനായ റബ്ബ് എന്തൊരു കാര്യമാണോ വിചാരിച്ചത് അത് മാത്രമേ ലോകത്ത് നടക്കുകയുള്ളൂ എന്ന കൃത്യമായ സന്ദേശം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പഠിക്കാനും മനസ്സിലാക്കുവാനും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും വിശുദ്ധ ഖുർആനിലൂടെ പഠിക്കുന്ന സത്യം അത് വളരെ കൃത്യമായി മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനും അങ്ങനെ നേർമാർഗം പ്രാപിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ പാപങ്ങളും പാപപ്പിഴവുകളും എല്ലാം റഹ്മാനായ റബ്ബ് വിട്ടുപുറത്ത് മാഫാക്കി നൽകുമാറാവട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിച്ചവർ, സഹായിച്ചവർ പലരും രോഗികളാണ്. അള്ളാഹുവേ, നീ പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുമായി ഈ സനാബിലിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ടിരുന്ന ആ ഒരു ചിന്തയിലൂടെ മാത്രം ജീവിച്ചിരുന്ന പലരും, പ്രിയപ്പെട്ട അബൂബക്കർ കുന്നത്ത് അബൂബക്കർ ഹാജിയെ പോലെയുള്ള ആളുകൾ, അതുപോലെ സുഹൈൽ മദനിയെ പോലെയുള്ള ആളുകൾ പലരും ഖബറിലാണ്. അള്ളാഹുവെ, അവരുടെ ഖബറുകളെല്ലാം നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, കീറിമുറിക്കുന്ന രോഗങ്ങളിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളെ എല്ലാവരെയും നീ കാത്തു സംരക്ഷിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഖുർആൻ ഈ സനാബിൽ ഖുർആൻ പഠന പദ്ധതിയിലെ ഏതെല്ലാം മെമ്പർമാരുണ്ടോ, ആരെല്ലാം കേൾക്കുന്നുണ്ടോ, അവരുടെ എല്ലാം കുടുംബത്തിൽ നീ ഐശ്വര്യവും റഹ്മത്തും നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. എല്ലാവരുടെയും ജോലികളിൽ നീ അഭിവൃദ്ധി പ്രദാനം ചെയ്യണം റഹ്മാനെ. അള്ളാഹുവെ, സനാബിലിന് വേണ്ടി മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും എല്ലാ പിന്തുണയും നൽകുന്ന സഹായിക്കുന്ന എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ജീവിക്കുന്ന കാലം വരെ മുസ്ലിമായി ഇസ്സത്തോട് അഭിമാനത്തോടുകൂടെ ജീവിച്ച് അള്ളാഹുവെ ഈ ലോകത്ത് നിന്ന് കണ്ണടക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ഉച്ചരിച്ചുകൊണ്ട് ലോകത്ത് നിന്ന് മരണപ്പെടുവാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ സ്വർഗം വുജൂബാക്കണം റഹ്മാനെ. അള്ളാഹുവെ സ്വർഗം വുജൂബാക്കണം റഹ്മാനെ. അള്ളാഹുവെ സ്വർഗം വുജൂബാക്കണം റഹ്മാനെ. അള്ളാഹുവേ നരകം ഞങ്ങൾക്ക് നീ ഹറാമാക്കണം റഹ്മാനെ. നരകം ഹറാമാക്കണം റഹ്മാനെ. നരകം ഹറാമാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന യഥാർത്ഥ പഠിതാക്കളിൽ, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന പഠിതാക്കളിൽ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ ദുആനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.